അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖദിമ അലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ സബിയുൻ ഫഇദ ഇംറഅത്തുൻ മിന സബിയ്യി ഖദ് തഹ്ലുബു സദിയഹാ തസ്ഖി ഇദാ വജദതു സബിയ്യൻ ഫി സബിയ്യി അഖദതുഹു ഫഅൽസഖതുഹു ബിബത്നിഹാ വഅർളഅതുഹു ഫഖാല ലന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അതറൗന ഹാദിഹി താരിഹത്തൻ വലദഹാ ഫിന്നാരി ഖുൽനാ ലാ വഹിയ തഖ്ദിറു അലാ അല്ലാ തത്റഹഹു ഫഖാല ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന വളരെ ശ്രദ്ധേയമായ ചിന്തനീയമായ ഒരു വചനം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഏതാനും യുദ്ധത്തടവുകാർ ഹാജരാക്കപ്പെട്ടു. ആ തടവുകാർക്കിടയിലൂടെ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് ഓടി നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ തൻ്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾ അതിനെ വാരിയെടുത്തു. ശേഷം അതിനെ മാറോട് ചേർത്ത് പിടിച്ച് അതിനെ മുലയൂട്ടാൻ തുടങ്ങി. തത്സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഈ സ്ത്രീ തൻ്റെ ഈ കുഞ്ഞിനെ തീയിലേക്കെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഹാബത്ത് ഞങ്ങൾ പറഞ്ഞു, ഒരിക്കലുമില്ല, അള്ളാഹുവാണ് സത്യം, ഒരിക്കലും അത് ചെയ്യില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ ഈ സ്ത്രീക്ക് തൻ്റെ കുഞ്ഞിനോടുള്ളതിനേക്കാൾ ഉപരിയായി അള്ളാഹു തൻ്റെ അടിമകളോട് വാത്സല്യവും കാരുണ്യവും ഉള്ളവനാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് വാത്സല്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരുകയില്ല. അത് വളരെ വിശാലമാണ്. ആ കാരുണ്യത്തിൻ്റെ വിശാലത ഒന്നുകൊണ്ട് മാത്രമാണ് ഏതൊരു ധിക്കാരിയും അക്രമിയും ഭൂമുഖത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് പോലും. മനുഷ്യവർഗം കാണിക്കുന്ന അക്രമങ്ങൾക്കും തോന്നിയാസങ്ങൾക്കും അനുസൃതമായ ശിക്ഷ ഭൂമുഖത്ത് വെച്ച് നൽകാത്തതും അവൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. വായുവും വെള്ളവും മറ്റ് പ്രാഥമിക ആവശ്യങ്ങളും എല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് മാത്രവുമാണ്, അതുകൊണ്ട് തന്നെയുമാണ്.
കാരുണ്യവും ദയയും അമൂല്യമാണ്. മനുഷ്യരെന്നല്ല, സർവ്വജീവികളും കാരുണ്യം നിറഞ്ഞവയാണ്. അതുകൊണ്ടാണ് ഹിംസ്ര ജന്തുക്കൾ പോലും തങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹപൂർവം താലോലിക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. മൃഗങ്ങൾ കുഞ്ഞിനെ നക്കിത്തുടച്ചോമനിക്കുന്നതും പക്ഷികൾ ചിറക് വിടർത്തി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതുമെല്ലാം കാരുണ്യത്തിൻ്റെ അംശമാണ്. ദൈവസൃഷ്ടികളുടെ കാരുണ്യം ഇത്രയും വിശാലവും വ്യാപകവുമാണ് എങ്കിൽ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വലുതും അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തതുമായിരിക്കും എന്നുള്ളത് നാം ആലോചിച്ചു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനം ഇതുമായി ബന്ധപ്പെട്ട് ധാരാളമായി നാം പരാമർശിക്കാറുള്ളതാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ 100 ഭാഗിച്ചു, അതിൻ്റെ 99 ഭാഗവും അവൻ്റെ സമീപം പിടിച്ചു വെച്ചു. അതിൽ ഒരംശം ഭൂമിയിലേക്ക് ഇറക്കി. ആ ഒരംശം കൊണ്ടാണ് സൃഷ്ടികൾ പരസ്പരം കാരുണ്യം പ്രകടിപ്പിക്കുന്നതും തൻ്റെ കുഞ്ഞിന് അത്യാഹിതം സംഭവിക്കുമോ എന്ന ഭയത്താൽ ഒരു മൃഗം തൻ്റെ കുളമ്പ് ഉയർത്തിപ്പിടിക്കുന്നത് പോലും. അതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം. തീർച്ചയായും അള്ളാഹുവിന് 100 കാരുണ്യമുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം അവൻ ജിന്നുകൾ, മനുഷ്യർ, മൃഗങ്ങൾ, പ്രാണികൾ എന്നിവർക്കിടയിൽ ഇറക്കി. അതുകൊണ്ടാണ് അവ പരസ്പരം കൃപ കാണിക്കുന്നതും വാത്സല്യം കാണിക്കുന്നതും. അതുകൊണ്ടാണ് മൃഗങ്ങൾ തൻ്റെ കുഞ്ഞിനോട് കാരുണ്യം കാണിക്കുന്നത്. 99 കാരുണ്യം അള്ളാഹു മാറ്റിവെച്ചിരിക്കുന്നു. അതുകൊണ്ട് അവൻ അന്ത്യനാളിൽ തൻ്റെ അടിമകളോട് കാരുണ്യം ചെയ്യുന്നതാണ്. നിശ്ചയം എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ അതിജയിക്കുന്നതായി അള്ളാഹു പറഞ്ഞതായി പ്രവാചകൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സർവശക്തനായ അള്ളാഹു തൻ്റെ അടിമകളോട് എന്തുമാത്രം കാരുണ്യമാണ് കാണിക്കുന്നത്. ഒരാളും നരകശിക്ഷയ്ക്ക് കാരണക്കാരനായിക്കൂടാ എന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ താല്പര്യവും ഇഷ്ടവും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലൂടെ വിലപ്പെട്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അടിക്കടി നൽകിക്കൊണ്ടിരിക്കുന്നതും ഉണർത്തുന്നതും. മാത്രമല്ല, ഒരു നന്മ പ്രവർത്തിച്ചാൽ ചുരുങ്ങിയത് 10 ഇരട്ടിയും അതിൽ കൂടുതലും പ്രതിഫലം നൽകുമ്പോൾ ഒരു കുറ്റത്തിന് ഒരു ശിക്ഷ മാത്രമാണ് അവൻ നൽകുന്നത്. കഴിഞ്ഞ ദിവസം നാം അത് വിശദീകരിച്ച് മനസ്സിലാക്കുകയുണ്ടായി. അതുതന്നെയാണ് വിശുദ്ധ ഖുർആനും പഠിപ്പിക്കുന്നത്. ആര് നന്മയും കൊണ്ടുവന്നുവോ അവൻ അതിനേക്കാൾ ഉത്തമമായതുണ്ടായിരിക്കും. വല്ലവനും ഒരു തിന്മയും കൊണ്ടാണ് വരുന്നതെങ്കിൽ തിന്മ പ്രവർത്തിച്ചവർക്ക് തങ്ങൾ പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫലമല്ലാതെ നൽകപ്പെടുകയില്ല. വല്ലവനും ഒരു നന്മ കൊണ്ടുവന്നാൽ അവന് അതിൻ്റെ 10 മടങ്ങ് ലഭിക്കുന്നതാണ്. വല്ലവനും ഒരു തിന്മ കൊണ്ടുവന്നാൽ അതിന് തുല്യമായ പ്രതിഫലം മാത്രമേ അവന് നൽകപ്പെടുകയുള്ളൂ. അവരോട് യാതൊരു അനീതിയും കാണിക്കപ്പെടുകയില്ല തുടങ്ങിയിട്ടുള്ള വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ. അതുപോലെ നിങ്ങളുടെ റബ്ബ് വളരെ കരുണയുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് ചെയ്തില്ല എന്നാൽ നന്മയായി രേഖപ്പെടുത്തുമെന്ന് തുടങ്ങുന്ന കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കിയ ഹദീസ് ഇതുമായി ചേർത്ത് നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ശിക്ഷിക്കാൻ വേണ്ടി നരകമൊരുക്കി കാത്തിരിക്കുന്ന ഒരു ക്രൂരനല്ല, മറിച്ച് അവൻ്റെ ദാസന്മാരെ പരമാവധി ശിക്ഷയിൽ നിന്ന് രക്ഷിച്ച് അവർക്ക് നന്മ പ്രദാനം ചെയ്യാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ടാണ് അവൻ റഹ്മാനും റഹീമും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഒരുപോലെ കരുണയാണ് അള്ളാഹു ഇവിടെ വെച്ച് ചെയ്യുന്നത്. അള്ളാഹുവിനെ അനുസരിച്ചും അവൻ്റെ തൃപ്തിക്കനുസരിച്ച് പ്രവർത്തിച്ചും പരലോകത്തെത്തിച്ചപ്പെടുന്ന ആളുകൾക്ക് പ്രത്യേകമായി കാരുണ്യം ചെയ്യുന്നവനാണ് അള്ളാഹു. പടച്ചവൻ്റെ കാരുണ്യത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും അങ്ങേയറ്റം ഒരുപാട് പ്രവാചക വചനങ്ങളിലൂടെയും വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിലൂടെയും നമുക്ക് പഠിപ്പിക്കപ്പെട്ടു തന്നിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് നാം അർഹരാകണമെങ്കിൽ നമ്മിൽ നിന്ന് കാരുണ്യം മറ്റുള്ളവരിലേക്ക് നിർഗളിക്കേണ്ടതുണ്ട്. മനുഷ്യരിലേക്ക്, സഹജീവികളിലേക്ക്, ജീവൻ തുടിക്കുന്ന എല്ലാറ്റിലേക്കും. ആ നിലയിൽ വരുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ഇടതടവില്ലാതെ മുറിയാതെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. ആ കാരുണ്യമില്ലെങ്കിൽ നമ്മളില്ല. ഒരു നിമിഷം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നാം അകറ്റപ്പെട്ടാൽ നമ്മൾ കഴിഞ്ഞു, ഒന്നുമില്ലാതായി മാറും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന്, നോട്ടത്തിൽ നിന്നൊരു നിമിഷം പോലും എന്നെ എന്നിലേക്ക് തന്നെ നീ വിട്ടേക്കരുതേ, ഫലാ തക്കിൽ നീ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന സാധാരണയായി നമ്മൾ ചൊല്ലാറുള്ളതാണ്, അറിയാവുന്നതാണ്. അതുകൊണ്ട് കാരുണ്യവാനായ അള്ളാഹു അവൻ്റെ കരുണയെക്കുറിച്ച് മനസ്സിലാക്കുക, അവൻ്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പെടുക. അവൻ്റെ കരുണയുടെ ആഴം മനസ്സിലാക്കാത്ത നിമിത്തം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ടവർ അള്ളാഹുവിനേക്കാൾ കരുണയുള്ളവരാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവരിലൂടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവർ, അവരിലൂടെ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാൻ ശ്രമിക്കുന്നവർ, പാപങ്ങൾ പുറത്തു കിട്ടാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തതിൻ്റെ പരിണിത ഫലമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ ഹദീസിൽ നാം മനസ്സിലാക്കിയതുപോലെ കുഞ്ഞിനെ വലിച്ചെറിയുകയില്ല എന്ന് സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലത മനസ്സിലാക്കുക. അള്ളാഹു നമ്മിൽ കരുണ ചൊരിയുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.